രണ്ടുപേർ പ്രണയിക്കുന്ന സമയത്ത് അവിടെ ജാതിയോ മതമോ അതിന്റെ അതിർവരമ്പുകളോ ഉണ്ടാകാൻ പാടില്ല എന്നും വിവാഹത്തിലേക്ക് എത്തുന്ന സമയത്ത് തങ്ങൾ പ്രണയിക്കുന്നതിന് തൊട്ടു മുൻപ് എങ്ങനെയായിരുന്നു അതേ രീതിയിൽ അവർക്ക് തുടരാൻ സാധിക്കണം, അതായത് വ്യക്തി എന്ന നിലയിൽ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ പറ്റണമെന്നും ഏതെങ്കിലും തരത്തിലുള്ള നിർബന്ധിത മതം മാറ്റലുകൾക്കോ ജാതികൾക്കോ അല്ലെങ്കിൽ സ്ത്രീധനം ചോദിക്കലിനൊന്നും ഒരു നല്ല പ്രണയം വിധേയമാകാൻ പാടില്ല, അല്ലെങ്കിൽ ഒരിക്കലും ഒരു പ്രണയം വിവാഹത്തിലേക്ക് എത്തുമ്പോൾ അത്തരത്തിലുള്ള സാമ്പ്രദായിക രീതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ സമയത്താണ് ഞാനൊരു വിവാഹ വാർത്ത കാണുന്നത്. ഡോക്ടർ അഫീഫ തസ്നീമും അമലും വിവാഹിതരാകുന്നു എന്ന വാർത്ത. ആദ്യമായി ഈ വാർത്ത അല്ലെങ്കിൽ അവരുടെ ചിത്രം കണ്ടത് കേരളത്തിലെ മുൻ ആരോഗ്യമന്ത്രിയായിരുന്ന പി കെ ശ്രീമതി ടീച്ചറിന്റെ പോസ്റ്റിലൂടെയാണ്. മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സഖാവ് പുഷ്പലതയുടെയും സഖാവ് സജി എസ് കെയുടെയും ഏക മകനാണ് അമൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ടീച്ചർ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇതിന്റെ താഴെ ഒരുപാട് ആളുകൾ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വരുമ്പോൾ ചില ആളുകൾ, അതങ്ങനെയാണല്ലോ, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കീടങ്ങൾ നശിച്ചാലും ഒരു ശതമാനം നിൽക്കുമെന്ന് പറയുന്നത് പോലെ ഒരു ശതമാനം ആളുകൾ ഈ പെൺകുട്ടിയുടെ തട്ടത്തെ ചോദിച്ചുകൊണ്ട് വരുന്നുണ്ട്. നോക്കൂ, ഞാനൊരു നിരീശ്വരവാദിയാണ്, ഞാൻ ഒരു സ്വതന്ത്ര ചിന്തകയാണ്, വ്യക്തിപരമായ ഏതെങ്കിലും ദൈവത്തെയോ മതത്തെയോ ജാതിയോ ആരാധിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്നൊരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ മതത്തിനിതരമായി അല്ലെങ്കിൽ മതത്തിന്റെ ഇത്തരത്തിലുള്ള നിബന്ധനകൾക്കൊക്കെ അതീതമായി ആരെങ്കിലും വിവാഹത്തിലേക്കൊക്കെ പോകുന്ന സമയത്ത് അതിൽ ആഹ്ലാദിക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് മതം അല്ലെങ്കിൽ മതം മുന്നോട്ട് വയ്ക്കുന്ന കാലഹരണപ്പെട്ട അതിർവരമ്പുകൾ, അതിനെയൊക്കെ മറികടക്കണമെങ്കിൽ മതത്തിന് അതീതമായി നിന്നുകൊണ്ടുള്ള സെക്കുലർ സ്പേസുകൾ ഉണ്ടാവേണ്ടതുണ്ട്. അതിന് ഇത്തരത്തിലുള്ള വിവാഹങ്ങളൊക്കെ സഹായിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഡോക്ടർ അഫീഫ തസ്നീമിന്റെയും അമലിന്റെയും വിവാഹ വാർത്ത കേട്ടപ്പോൾ ആ തരത്തിൽ ഒരു സന്തോഷം തോന്നിയെങ്കിലും ശ്രീമതി ടീച്ചറിന്റെ പോസ്റ്റിനടിയിൽ ഉൾപ്പെടെ നിരവധി ആളുകൾ വന്ന് വിഷം ഛർദ്ദിക്കുന്നത് കണ്ടു. പെൺകുട്ടിയുടെ തലയിലെ തട്ടം പ്രശ്നമാക്കിയവരുമുണ്ടായിരുന്നു. തലയിലെ തട്ടം ഇട്ട ഒരു പെൺകുട്ടിക്ക് വ്യക്തിപരമായ അവരുടെ വിവാഹം, അതവരൊരു islam മതവിശ്വാസിയാണ്, സ്വാഭാവികമായും സഖാബ് വിവാഹം കഴിക്കുമ്പോൾ തലയിൽ തട്ടമിട്ട് കഴിക്കുന്ന വ്യക്തിക്ക് മതപരമായ ചടങ്ങുകളൊക്കെ ഉണ്ടാകുമല്ലോ എന്ന് ചോദിക്കുന്ന ആളുകളെയും ഒക്കെ കണ്ടു. നോക്കൂ, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലിരുന്നുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ടത്. ഇന്റർ കാസ്റ്റ് ഇന്റർ റിലീജിയൻ മാരേജുകളൊക്കെ മനുഷ്യനെ കൂടുതൽ മനുഷ്യന്മാരാക്കുകയും മാനവിക ബോധമുള്ളവരാക്കുകയുമാണ് ചെയ്യുന്നത്. intercastemarriage നടക്കുന്നതൊക്കെ നല്ല കാര്യമാണ്, അതിലൊക്കെ തന്നെയും വ്യക്തികളായി തുടരാൻ സാധിക്കണം. അത് പല ഘട്ടങ്ങളിലും സാധിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് ഞാൻ. മതവിശ്വാസത്തിന്റെ ഒരു ഭാഗമാണ് ഹിജാബ് ധരിക്കുക എന്നുള്ളത്. അതിവിടെ പുലർത്താൻ അഫീഫയ്ക്ക് സാധിച്ചിട്ടുണ്ട്. വിവാഹം കഴിക്കുന്നത് ഒരു അന്യമതസ്ഥനെ ആയതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് അഫീഫയ്ക്ക് പോകേണ്ടി വന്നിട്ടില്ല. നോക്കൂ, ഇവിടെ ഹാദിയ വിഷയം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, പ്രത്യേകിച്ച് രണ്ട് ദിവസം മുൻപാണ് ശ്രീമതി ടീച്ചർ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത്. ആ സമയത്താണ് സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദമൊക്കെ ഉണ്ടാവുന്ന സമയം. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായ ഒരു ചോദ്യം ചോദിക്കും, ഹിജാബ് വിഷയം ഉണ്ടായല്ലോ സെന്റ് റീത്താസിൽ, അപ്പൊ ആ കുട്ടിയുടെ മതപരമായ സ്വാതന്ത്ര്യം അവിടെ സംരക്ഷിക്കപ്പെടേണ്ടതല്ലേ എന്നുള്ളത്. നോക്കൂ, പൊതുവിടങ്ങളിൽ, പ്രത്യേകിച്ച് മത ഇതരമായി ജീവിക്കേണ്ടുന്ന പൊതുവിടങ്ങളിലേക്ക് മതത്തെ ചുമന്നുകൊണ്ട് വരാതിരിക്കുക എന്നുള്ളതായിരുന്നു വിഷയത്തിൽ എൻ്റെ സ്റ്റാൻഡ്. മാത്രമല്ല, ആ സ്കൂളിന് കൃത്യമായ സ്കൂൾ യൂണിഫോം ചട്ടങ്ങളുണ്ട്. അത് പാലിച്ചു കൊണ്ടുവന്നൊരു കുട്ടി നാല് മാസത്തിനിപ്പുറം വന്ന് ഒരു ദിവസം തലയിൽ തട്ടമിട്ടുകൊണ്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് എവിടെയോ ഒരു ഗൂഢാലോചനയുണ്ട് എന്നും, മാത്രമല്ല ഹിജാബ് അല്ല കുട്ടിയുടെ പഠിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ നിശ്ചയിക്കേണ്ടതെന്നും, മാത്രമല്ല കുട്ടിയുടെ സ്വാതന്ത്ര്യത്തിന്റെ അല്ലെങ്കിൽ ആ കുട്ടിയുടെ അഭിപ്രായമാണോ അതൊന്നും നമുക്കറിയില്ല. അത് മുതലെടുക്കാൻ വന്ന എസ് ഡി പി ഐക്കാരെയൊക്കെ കണ്ട സമയത്ത് സ്വാഭാവികമായും ആ വിഷയത്തിൽ കുട്ടിക്ക് പഠിക്കണം, പക്ഷേ വിദ്യാഭ്യാസ മേഖലയിൽ അത് മതേതരമായിരിക്കണം എന്നായിരുന്നു നിലപാട്. പക്ഷേ ഇവിടെ നോക്കൂ, അഫീഫ എന്ന് പറയുന്ന വ്യക്തി അമലിനെ വിവാഹം കഴിക്കുമ്പോൾ അവരൊരു സ്വതന്ത്ര വ്യക്തിയാണ്, അവർ വ്യക്തിപരമായ കാര്യമാണ്. അവിടെ അഫീഫയ്ക്ക് വേണമെങ്കിൽ തട്ടം ധരിക്കാം, വേണ്ട എങ്കിൽ അത് ഒഴിവാക്കുകയും ചെയ്യാം. അഫീഫയ്ക്ക് ഇഷ്ടമാണ്, അമലിനും ഇഷ്ടമാണ് എങ്കിൽ അവർക്ക് മതപരമായ ചടങ്ങിലൂടെ വിവാഹം കഴിക്കാം. അങ്ങനെയല്ല രജിസ്റ്റർ മാരേജ് ആണ് സാധിക്കുന്നതെങ്കിൽ അത് ആ രീതിയിലും ആകാം. ഇവിടെ രജിസ്റ്റർ മാരേജ് ആവാനാണ് സാധ്യത. കാരണം സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് വിവാഹം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ഏതെങ്കിലും രണ്ടുപേരും രണ്ട് മതത്തിലുള്ള വ്യക്തികളായതുകൊണ്ട് തന്നെ. മാത്രമല്ല അമൽ ഏതെങ്കിലും തരത്തിലുള്ള മത ആചാരങ്ങൾ പുലർത്തിപ്പോരുന്ന വ്യക്തിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല, എനിക്കറിയുകയുമില്ല. അതുകൊണ്ട് തന്നെ വ്യക്തിയുടെ സ്വാതന്ത്ര്യങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഞാൻ ഹാദിയ വിഷയത്തെക്കുറിച്ച് കൂടി ഒന്നുകൂടെ പറയാം. ഹാദിയ വിഷയത്തിൽ എന്താണ് സംഭവിച്ചത്? ഷെഫീൻ ജഹാനെ വിവാഹം കഴിക്കുന്ന സമയത്ത് ഹാദിയ അഖിലയായിരുന്നു. വിവാഹം കഴിക്കാൻ വേണ്ടി മതം മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതൊക്കെ വ്യക്തിപരമായ സ്വാതന്ത്ര്യങ്ങളാണ്. പക്ഷേ ഒരു വ്യക്തിയായി തന്നെ തുടരാൻ അവർക്ക് ആ മാരേജിലും മാരിറ്റൽ സ്റ്റാറ്റസിലും ഉടനീളം സാധിക്കുന്നുണ്ട് എങ്കിൽ അത് മനോഹരമാണ്. അത്തരത്തിലുള്ള രീതികളാണ് നമ്മുടെ നാട്ടിലേക്ക് വേണ്ടത്. മാത്രമല്ല ഇതൊക്കെ നോർമലൈസ് ചെയ്യപ്പെടുകയും ഇതൊന്നും വലിയ വാർത്തകൾ പോലും ആകാത്ത രീതിയിലേക്ക് വരണം. ഒരു രണ്ട് മതത്തിൽപ്പെട്ട ആളുകൾ വിവാഹം കഴിക്കുമ്പോൾ അതൊരു സ്വാഭാവികമായ കാര്യമല്ല, അതിൽ എന്താണ് ഇത്ര വലിയ സംഭവം ഇരിക്കുന്നെന്ന രീതിയിലായിരിക്കണം നമുക്ക് കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നത്. എന്തായാലും ഡോക്ടർ അഫീഫ തസ്നീമിനും അമലും വിവാഹിതരായിരിക്കുന്നു. ഒരുപാട് സന്തോഷമുള്ള വാർത്തയാണ് ഉണ്ടായത്. തട്ടമിട്ടുകൊണ്ട് തന്നെ അഫീഫ അമലിനെ വിവാഹം കഴിക്കട്ടെ. അതിൽ പ്രത്യേകിച്ച് നോർമലൈസ് ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ട്. അത് അങ്ങനെ തന്നെ പോകട്ടെ, തുടരാനും സാധിക്കട്ടെ. അഫീഫയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ തട്ടം ഒഴിവാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, അതും അഫീഫയുടെ ഇഷ്ടം മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.